പാലക്കാട് മുതലമടയിൽ അൻപത്തിനാലുകാരനെ മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ച സംഭവത്തിൽ ഫാം സ്റ്റേയുടെ ഉടമ രംഗനായകി പിടിയിലായിരിക്കുന്നു. വിവരങ്ങളുമായി രഞ്ജിൽ രാജ് ചേരുന്നു. രഞ്ജിൽ, ഈ രംഗനായകിയെ എവിടെ വെച്ചാണ് പിടികൂടിയത്? ഒപ്പം തന്നെ ഈ മകൻ പ്രഭു, ആ പ്രഭുവിനെ കാണാതായിട്ടുണ്ടല്ലോ, തെരച്ചിൽ എവിടം വരെയായി? ഈ അതേപോലെ തന്നെ മർദ്ദന വിവരം പുറത്തുവിട്ടതിന് ഫാമിലെ ജീവനക്കാരൻ, ആ ജീവനക്കാരനെ കാണാതായി എന്നുള്ള വാർത്തയുണ്ടായിരുന്നു. ആ വ്യക്തിയെ കണ്ടെത്തിയോ?
എം എസ്, മുതലമടയിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് വെള്ളയൻ എന്ന ഒരാളെ ഇത്തരത്തിൽ ആറ് ദിവസത്തോളം മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചത്. തുടർന്ന് ഇയാളെ രക്ഷപ്പെടുത്തിയിരുന്നു. ഈ വിവരം പുറത്തു വിട്ടതിനാണ് കഴിഞ്ഞ ഇപ്പോൾ ഇന്ന് ഈ ഒരു ജീവനക്കാർ, ഫാം സ്റ്റേയിൽ ജീവനക്കാരനായ തിരുനാവക്കരസിനെ കാണാതായിരുന്നു. ഇയാളെ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഒരു ഫാം സ്റ്റേയോട് ഫാം സ്റ്റേയുടെ അടുത്ത് ചേർന്നിരിക്കുന്ന ഒരു കാട്ടിൽ നിന്നാണ് ഇയാളെ കണ്ടെത്തിയിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഈ ഒരു കേസിൽ ഈ ഒരു ഫാം സ്റ്റേയുടെ ഉടമ രംഗനായകിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. രംഗനായികയുടെ മകൻ പ്രഭുവിനായിട്ടുള്ള തെരച്ചിൽ ഇപ്പോൾ നടക്കുകയാണ്. രംഗനായകിയും പ്രഭുവും ചേർന്നാണ് ഇത്തരത്തിൽ അനുമതിയില്ലാതെ മദ്യം കഴിച്ചു എന്നൊരു ആരോപിച്ചാണ് ഈ ഒരു വെള്ളയനെ പൂട്ടിയിട്ട് ആറ് ദിവസത്തോളം പൂട്ടിയിട്ട് ഒരു നേരത്തെ ഭക്ഷണം മാത്രം നൽകി മർദ്ദിച്ചത്. ഈ വിവരം പുറത്തുവിട്ടതിനാണ് ഈ വിവരം പുറത്തുവിട്ടതിനെ തുടർന്നാണ് തിരുനാവക്കരസ് എന്ന ജീവനക്കാരനും ഒളിവിൽ പോയത്. ഇവർ ഇതിൽ പറയുന്നത് ഇത്തരത്തിൽ നേരത്തെയും ഇവർ തിരുനാവക്കരസിനെയും അതുപോലെ തന്നെ വെള്ളയനും തിരുനാവക്കരസിനും ഇത്തരത്തിൽ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഇത്തരത്തിൽ പൂട്ടിയിട്ട് മർദ്ദിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ പേര് ഭയന്നിട്ടാണ് ഇയാൾ ഇത്തരത്തിൽ ഒളിവിൽ പോയത് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇയാളെ ഇപ്പോൾ ഈ ഒരു ഫാം സ്റ്റേയുടെ അടുത്ത് നിന്ന് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഇയാൾ ഇയാൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഇന്നലെ മർദ്ദനം ഏറ്റ ആളിനെ ആശുപത്രിയിലൊക്കെ പ്രവേശിപ്പിച്ചിരുന്നു. ആൾക്കും നിലവിൽ കുഴപ്പമില്ല. എന്തായാലും ഒരു ക്രൂരമായ ഒരു ആക്രമണം തന്നെയാണ്. ആറ് ദിവസത്തോളം ഭക്ഷണം, ഒരു നേരത്തെ ഭക്ഷണം മാത്രം നൽകി ഒരു മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചു എന്ന് പറയുമ്പോൾ ക്രൂരമായ ഒരു ഒരു ആക്രമണം തന്നെയായിരുന്നു. ഈ ഒരു തിരുനാവക്കരസിന്റെ ഇടപെടലിനെ തുടർന്ന് പഞ്ചായത്ത് അംഗമൊക്കെ ഉൾപ്പെട്ട് നാട്ടുകാരൊക്കെ വന്നാണ് ഇത്തരത്തിൽ ഇയാളെ രക്ഷപ്പെടുത്തിയത്. ഈ ഈ ഒരു രക്ഷപ്പെടുത്തുന്ന ഇതിന് പിന്നാലെയാണ് തിരുനാവക്കരസും ഒളിവിൽ പോയത്. ഭയന്നിട്ടാണ് ഒളിവിൽ പോയത്. കാരണം ഇനി ഇവിടെ നിന്നാൽ തനിക്കെതിരെയും ഇത്തരത്തിൽ ആക്രമണം ഉണ്ടാകുമോ എന്നൊരു ഭയം കാരണമാണ് ഇയാളും ഒളിവിൽ പോയത്. ഇയാൾ ഒളിവിൽ പോകുന്നതിന് മുമ്പ് ഇത്തരത്തിൽ ഫാം സ്റ്റേ ഉടമ അല്ലെങ്കിൽ ഫാം സ്റ്റേ ഉടമയുടെ ഭാഗത്തു നിന്ന് തനിക്കും ആക്രമണം ഉണ്ടാകുമെന്ന തരത്തിൽ വീഡിയോ ഒക്കെ തന്നെ പ്രചരിച്ചിരുന്നു. ഇങ്ങനെ ഉപദ്രവിച്ചിരുന്നു, പണ്ടും ഇത്തരത്തിൽ ഉപദ്രവിച്ചിരുന്നു, ഇനിയും ഉപദ്രവിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്ന ഒരു വീഡിയോ ഒക്കെ തന്നെ വീഡിയോ സന്ദേശമൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇയാളെ കാണാതാവുന്നത്. ഈ ഒരു കാണാതായതിനെ തുടർന്ന് നാട്ടുകാരൊക്കെ തന്നെ പരാതി നൽകിയിരുന്നു, പോലീസിൽ പരാതി നൽകിയിരുന്നു. അതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെയും ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഫാം സ്റ്റേ ഉടമയും ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു. എന്തായാലും ഫാം സ്റ്റേയുടെ ഈ രംഗനായികയുടെ മകനായ പ്രഭുവിന് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും നടക്കുകയാണ്. തെരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇയാളെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. രംഗനായകി നിലവിൽ അറസ്റ്റിലായിട്ടുണ്ട്. ഈ ഒരു തിരുനാവക്കരസിനെയും കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. M S.